Hamas ഇസ്രായേലിനെതിരെ ഭീകരപ്രവർത്തനം നടത്താൻ ഗാസയിലെ ആശുപത്രികൾ ഉപയോഗിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ പിടിയിലുള്ള ഹമാസ് ഭീകരൻ. ശനിയാഴ്ച ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ സൈനിക നടപടിയിൽ 240 ഹമാസ് ഭീകരരെയാണ് ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിൽ എടുത്തത്. ഇതിൽ ആശുപത്രി മേധാവിയായ ഒരു ഡോക്ടറും ഉൾപ്പെടുന്നുണ്ട്.
israel ഡിഫൻസ് ഫോഴ്സിന്റെ 401-ാം ബ്രിഗേഡും 501-ാം യൂണിറ്റും വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ നടത്തിയ ഓപ്പറേഷനിൽ 240 ഹമാസ് ഭീകരരെയാണ് israel സൈന്യം കീഴ്പ്പെടുത്തിയത്. ഇതിൽ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി വിശദമായി ചോദ്യം ചെയ്ത അനസ് മുഹമ്മദ് ഫൈസ് അൽ ഷെരീഫ് എന്ന ഭീകരൻ ഹമാസിനുള്ളിൽ തന്റെ പങ്ക് എന്താണെന്ന് israel സൈന്യത്തോട് വിവരിക്കുകയും ഭീകരാക്രമണങ്ങൾക്കും രഹസ്യ ഓപ്പറേഷനും ആശുപത്രികൾ എങ്ങനെ മറയാക്കി ഉപയോഗിക്കാമെന്നുമുള്ള കാര്യങ്ങൾ സൈന്യത്തിനു മുമ്പിൽ വിശദമാക്കുകയും ചെയ്തു. ഈ ഹമാസ് ഭീകരന്റെ വെളിപ്പെടുത്തലുകളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. കൂടാതെ വെളിപ്പെടുത്തലിൽ israel സൈന്യത്തിനെതിരെ ആക്രമണം നടത്താനുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും കൊണ്ടുപോകുവാൻ ആശുപത്രി സൗകര്യങ്ങൾ ഉപയോഗിച്ചുവെന്നും ഭീകരൻ വ്യക്തമാക്കുന്നു. 2001 ഹമാസിൽ ചേർന്ന ആളാണ് അനസ് മുഹമ്മദ് ഫൈസ് അൽ ഷെരീഫ് എന്ന ഭീകരൻ. രോഗികളും സാധാരണക്കാരും ഉള്ളതിനാൽ israel സൈന്യം ആശുപത്രി ലക്ഷ്യമിടുന്നത് ഒഴിവാക്കുമെന്ന ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരരും വിശ്വസിച്ചിരുന്നതായും അൽ ഷെരീഫ് പറയുന്നു. ജബല്യയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ israel ഓപ്പറേഷൻ തകർത്തത് വടക്കൻ ഗാസയിൽ തങ്ങളുടെ ആധിപത്യം പുനഃസ്ഥാപിക്കുവാനുള്ള ഹമാസ് ഭീകരരുടെ ശ്രമങ്ങളാണ്. ഓപ്പറേഷന് ആഴ്ചകൾ മുമ്പ് ആശുപത്രിയുടെ പരിസര പ്രദേശങ്ങളും ഭീകരർ രക്ഷപ്പെട്ടേക്കാവുന്ന വഴികളും സാധ്യതകളും സൈന്യം അടച്ചിരുന്നു. ആശുപത്രിയെ വലിയ ശ്രദ്ധ കൊടുക്കാത്ത രീതിയിലായിരുന്നു israel സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ. ഇത് ഭീകരരെ മനഃപൂർവ്വം കുടുക്കുവാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഒടുവിൽ സൈനിക നടപടിയിലേക്ക് കടന്നപ്പോൾ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഹമാസ് ഭീകരരുടെ രക്ഷപ്പെടൽ ശ്രമങ്ങളെ തടയാനും അവരെ കീഴ്പ്പെടുത്താനും ആശുപത്രിയിലേക്കുള്ള എല്ലാ വഴികളും അടയ്ക്കുവാനും ഏകദേശം 1 മണിക്കൂർ മാത്രമേ എടുത്തുകൊള്ളുമെന്നും സൈന്യം വ്യക്തമാക്കുന്നു. ഏകദേശം 170 പേരാണ് സൈനിക നടപടിയിൽ അവിടെ കൊല്ലപ്പെട്ടത്. അതേസമയം ഭീകരർക്ക് സഹായം നൽകിയ കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ 51-കാരനായ ഡോക്ടർ ഹുസാം അബു സഫിയ israel സൈന്യത്തിന്റെ പിടിയിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. International desk, Shekinah news.